24 ബ്രേക്കിംഗ് വാർത്ത. തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ വയോധികയെ ക്രൂരമായി ആക്രമിച്ച് പെരുവഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് റോഡിൽ വലിയ കട്ടയ്ക്കാലിലാണ് സംഭവം. വയോധികയെ വലിയ കുന്നുമ്മൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ഷഫീദ്, ഇതിൽ ആകെ മൊത്തം ദുരൂഹതയുണ്ട് എന്ന സംശയമുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. എന്താണ് അതിന് കാരണം? ഒപ്പം തന്നെ ഈ വയോധികയുടെ ആരോഗ്യനില ഇപ്പോൾ എന്താണ്? എപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്?
പ്രജിൻ, ഏറെ ദുരൂഹത സംശയിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരം വെഞ്ഞാറമൂട് സംഭവിച്ചിരിക്കുന്നത്. വെഞ്ഞാറമൂട് 10 ഏക്കർ എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ തന്നെ ഒരു വയോധികയായിട്ടുള്ള 85 വയസ്സ് പ്രായമുള്ള ഒരു വയോധികയെ ഇന്ന് രാവിലെയാണ് ഈ വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിൽ വലിയ കട്ടയ്ക്കാൽ ജംഗ്ഷന് സമീപം ഇവരെ കണ്ടെത്തുന്നത്. ഇവരുടെ തലയാകെ പൊട്ടി ദേഹമാസകലം പരിക്കേറ്റ നിലയിൽ റോഡിന് സമീപത്ത് ഇവരെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് ഇവരെ ആംബുലൻസിൽ കയറ്റി വലിയകുന്ന് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനുശേഷം ഇവരോട് വിവരങ്ങൾ തേടിയപ്പോൾ ഇവർ അബോധാവസ്ഥയിലായിരുന്നു. മാത്രമല്ല, ഇവരുടെ ഗുരുതരമായിട്ടുള്ള സാഹചര്യം കണ്ട് ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. അതേസമയം ഈ വയോധികയെ കണ്ടെത്തിയ സ്ഥലത്തിനടുത്ത് ഒരു 3 മുറി കടയോടുകൂടിയ ഒരു പഴയ വീടുണ്ട്. ഈ വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന നിലയിലും ഉള്ളിൽ രക്തം തളം കെട്ടിയ നിലയിലുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ റോഡിൽ നിന്നും വീടിന്റെ പുറകിൽ വരെ രക്തം വീണതിന്റെ പാടുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവിടെ വെച്ച് ആക്രമിച്ച ശേഷം ഈ റോഡിലേക്ക് കൊണ്ടിട്ടതാണോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ഇപ്പോൾ പോലീസിൽ ഉള്ളത്. ഈ ഭാഗത്ത് കാര്യമായി എന്തെങ്കിലും ഷോപ്പുകളോ അതല്ലെങ്കിൽ കടകളോ ഉള്ള സ്ഥലമല്ല. ഈ സാധാരണഗതിയിൽ ഈ വയോധിക രാവിലെ ഈ ചായ കുടിക്കാനൊക്കെ അവിടെ ഒരു ചായക്കടയിലേക്ക് നടന്നു പോകാറുണ്ട് എന്നുള്ളത് പോലീസിനോട് ഇപ്പോൾ അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. മാത്രമല്ല, ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷം ഈ ഭാഗത്ത് നടന്നത് എന്തെന്നറിയാൻ ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ, ചില സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ശേഖരിച്ച് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ആ ദൃശ്യങ്ങളിൽ കാണാം, ക്രൂരമായ വയോധികയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ശരീരമാസകലം മുറിഞ്ഞിട്ടുണ്ട്. തലയ്ക്കുള്ള അടി അത് വളരെ ആഴത്തിൽ പതിഞ്ഞതാണ്. ഏതെങ്കിലും തരത്തിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ആ പഴയ കെട്ടിടത്തിന്റെ പിൻവശത്ത് വെച്ച് ഇവരെ ആക്രമിച്ച് തുടർന്ന് ഈ റോഡിലേക്ക് കൊണ്ടിട്ടതാണോ എന്നൊക്കെയുള്ളതാണ് പോലീസിന്റെ സംശയം. ഇത് കണ്ടെത്താൻ CCTV കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. പോലീസിന് ഇപ്പോൾ ലഭിച്ചൊരു നിർണായക CCTVയിൽ ഒരു ചെറുപ്പക്കാരൻ അതുവഴി നടന്നു പോകുന്നതും പാനിക്കായി ഒരു സ്വകാര്യ ബസ്സിൽ കയറി പോകുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ അത് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചടക്കം അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം ഈ വയോധികയുടെ ആരോഗ്യാവസ്ഥ അത് വളരെ മോശമായി തുടരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അല്പസമയം മുൻപ് ഇവരെ എത്തിച്ചിട്ടുമുണ്ട്. പ്രജിൻ.
യെസ് ഷഫീദ്, അതോടൊപ്പം തന്നെ ഈ നാട്ടുകാർ നൽകുന്ന വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഈ വയോധികയുടെ കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ ഇവരുടെ മറ്റ് ബന്ധുക്കൾ, അതൊക്കെ സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? അതോടൊപ്പം തന്നെ ഈ തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ രക്തക്കറ, അതിൽ എന്താണ് ഇപ്പോൾ ഒരു സംശയമായി ഇപ്പോൾ നിലനിൽക്കുന്നത്? ഒപ്പം തന്നെ നാട്ടുകാർ പറയുന്ന വിവരങ്ങൾ അത് ഏറ്റവും ക്രൂഷ്യലാണല്ലോ ഈ സംഭവത്തിൽ.
പ്രജിനൊരു എക്സ്ട്രീം സംശയം അത് പോലീസിനുണ്ട്. പക്ഷെ അത് ഈ ഘട്ടത്തിൽ പുറത്ത് പറയരുതെന്നാണ് പോലീസ് നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യം. അത് രഹസ്യ സ്വഭാവത്തിൽ അവർ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം പോലീസ് ഇപ്പോൾ സംശയിക്കുന്ന കാര്യം, ഈ പഴയ കെട്ടിടത്തിന്റെ പിന്നിൽ വെച്ച് ഈ വയോധികയെ ആക്രമിച്ചതിന് ശേഷം റോഡിലേക്ക് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാണോ എന്നുള്ള കാര്യമാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം ഇവരുടെ പരിക്കേറ്റത്, ഇവർ റോഡിൽ കിടന്ന വിധം, ഇതൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇവരുടെ തലയ്ക്ക് ആഴത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ തന്നെ ഇവർക്ക് ഈ ആക്രമണമേറ്റ നാട്ടുകാർ, അതായത് ഈ പരിസര പ്രദേശത്തൂടി നിന്ന് കടന്നുപോയ നാട്ടുകാരാണ് ഇങ്ങനെ ഒരാൾ കിടന്ന് ഞരങ്ങി വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ കരഞ്ഞു വിളിക്കുന്ന ചെറിയൊരു മുരൾച്ച ഇവരുടെ കേൾക്കുന്നത്. അങ്ങനെയാണ് നാട്ടുകാർ അവിടേക്ക് റോഡരികിലേക്ക് പോയി ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് ഇവരെ ആ രീതിയിൽ കണ്ടെത്തിയത്. ഏതെങ്കിലും തരത്തിൽ ഒരാൾ താനേ നടന്നു വന്ന് വീണുണ്ടാകുന്ന മുറിവായി പോലീസ് ഇതിനെ കാണുന്നില്ല. പകരം അക്രമ സംഭവമായി തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നത്. കാരണം ഇതിന് തൊട്ടപ്പുറത്തുള്ള ഒരു കെട്ടിടത്തിന്റെ പിൻവശത്ത് രക്തം തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇവരെ വയോധികയെ കണ്ട സ്ഥലത്ത് നിന്ന് ആ ഭാഗത്തേക്ക് വരെ അങ്ങോട്ടേക്ക് രക്തത്തുള്ളികളുണ്ട്. 85 വയസ്സാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇവർക്ക് ഈ കാര്യമായി എഴുന്നേറ്റ് നടക്കാനോ അല്ലെങ്കിൽ ഒരു അക്രമം ഉണ്ടായ ശേഷം അവർക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയില്ല. പകരം ഇവർ കാണുന്ന ഒരു സാധ്യത ആരെങ്കിലും ആക്രമിച്ച ശേഷം ഈ വയോധികയെ റോഡരികിൽ ഉപേക്ഷിച്ചതാണോ എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സംശയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ അന്വേഷണം പോലീസിന്റെ പുരോഗമിക്കുന്നതിന്റെ ഭാഗമായി ആ ഭാഗത്തുകൂടി രാവിലെ 10 മണിക്കും 12:30-ക്കും അല്ലെങ്കിൽ 1 മണിക്കും ഇടയിൽ ആരൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ കണ്ടെത്താനാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് അവർക്കൊരു വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. ആ വിഷ്വൽ അടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പുറത്തു പറയാൻ കഴിയാത്തൊരു വിവരം പോലീസ് പങ്കുവെക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഗോൾഡൻ അവർ ആയതിനാൽ അതിപ്പോൾ പുറത്തു പറയരുത് എന്നുള്ളതാണ് പോലീസ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും അടിമുടി ദുരൂഹമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.